ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. മഴയിൽ തകർന്നടിഞ്ഞ റോഡുകൾ തിരിഞ്ഞു നോക്കാതെ നഗരസഭയും പൊതുമരാമത്തും. ദുരിതം പേറി നാട്ടുകാർ.
wadakkanchery നഗരസഭാ പരിധിയിൽ ഉൾപ്പെട്ട എങ്കക്കാട് മേഖലയിലാണ് കനത്ത മഴയിൽ റോഡുകൾ തകർന്നടിഞ്ഞത്. കാൽനട യാത്ര പോലും ഈ മേഖലയിൽ ദുസ്സഹമായി. നാടിന്റെ അഭിമാനമായ ഭരതന്റെ പേരിലുള്ള wadakkanchery പുല്ലാനിക്കാട് എങ്കക്കാട് ഭരതൻ റോഡും ഓട്ടുപാറ വാഴാനി റോഡിൽ എങ്കക്കാട് റെയിൽവേ ഗേറ്റ് പരിസരത്തുമാണ് റോഡ് കൂടുതലായും തകർന്നടിഞ്ഞിരിക്കുന്നത്. എങ്കക്കാട് റെയിൽവേ ഗേറ്റിൽ മണിക്കൂറുകളോളം വാഹനങ്ങൾ കാത്തുകിടക്കുന്നതിന് പിന്നാലെ റോഡുകൾ കൂടി തകർന്നടിഞ്ഞതോടെ യാത്രക്കാർക്കും നാട്ടുകാർക്കും ഇരട്ടി ദുരിതം നൽകുന്നതിന് പിന്നാലെ അപകട ഭീഷണിയും വർദ്ധിച്ചിരിക്കുകയാണ്. സമീപത്തെ തോടിനോട് ചേർന്നുള്ള ഭാഗമാണ് റോഡ് ഇടിഞ്ഞു താഴ്ന്നിരിക്കുന്നത്. അമിതഭാരം കയറ്റിയുള്ള ടോറസ് ലോറികളുടെ യാത്രയാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമെന്നും നാട്ടുകാർ പറയുന്നു. ഭരതൻ റോഡിൽ wadakkanchery പഴയ റെയിൽവേ ഗേറ്റിന് സമീപം കോൺക്രീറ്റുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് ഗർത്തങ്ങളിൽ മഴവെള്ളം കെട്ടിനിൽക്കുകയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഒട്ടനവധി പേർ സഞ്ചരിക്കുന്ന ഭാഗത്താണ് ഈ ദുരവസ്ഥ. അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട അധികാരികൾ കണ്ണു തുറന്ന് ജനങ്ങളുടെ ദുരിതം അകറ്റുവാൻ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. V C V news, Enkakkad.
You are watching V C V News.